الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح. قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر. لا إله إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഒരു ഉസ്താദ് പറയുന്നത് പള്ളിയിൽ മൈക്ക മൈക്ക വെച്ചിയും കൊണ്ട് നമസ്കരിക്കുന്നു, മൈക്കയിലാണ് ഇക്കാമത്ത് ഓതുന്നത്, മൈക്കയിലാണ് നമസ്കരിക്കുന്നത്, അതിൽ തന്നെയാണ് ദിക്റും തസ്ബീഹും എല്ലാം പറഞ്ഞ് അനാവശ്യമായി ശല്യമുണ്ടാക്കുന്നു എന്നാണ്. പിന്നെ കുറച്ചും താമസിച്ച് വന്ന നമസ്കരിക്കുന്നവർക്ക് ശല്യമാകുന്നു. നമസ്കാരമല്ലാത്ത ഒരു കാര്യവും അനുവദിക്കരുത് എന്ന് പോലും പറയുന്നു. വളരെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് സഹോദരന്മാരെ. നമ്മുടെ പള്ളിയിൽ നമസ്കരിക്കുന്ന ജമാഅത്ത് കഴിഞ്ഞതിന് കഴിഞ്ഞ ശേഷം അവിടെ റാത്തീബ്, കുത്തുബിയത്ത് ഇതുപോലത്തതും കഴിക്കുന്നു. അതിനൊരു സെപ്പറേറ്റായി അതിന്റെ വിശ്വാസമുള്ളവർ അതിനൊരു സെപ്പറേറ്റ് സ്ഥലം കണ്ടെത്തുന്നില്ല. ഈ കച്ചവടം ചെയ്ത് നമസ്കരിക്കാൻ ഇശാ ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടാകാം, വന്നുകൊണ്ടേയിരിക്കും നമസ്കരിക്കാൻ വേണ്ടി. അവരുടെ നമസ്കാരത്തിന്റെ അവരുടെ നമസ്കാരത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് ആര് മറുപടി പറയും? എത്ര ശല്യങ്ങളുണ്ടാകും? അതാണ് നമ്മൾക്കൂടെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുള്ളത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നതൊന്ന് കേട്ടതിന് ശേഷം അല്പം സംസാരിക്കാം.
ഇപ്പൊ മൂന്നാള് പള്ളിയിലുണ്ടെങ്കിലും വയ്ക്കാം.
ഇഖാമത്ത് കൊടുക്കുന്ന മൈക്ക്, നിസ്കരിക്കുന്ന മൈക്ക്, തുപ്പുന്നത് മൈക്ക്. ഇന്നാലില്ല എന്തൊരവസ്ഥയാ. നിക്കരിക്കാനുള്ളത് ഒരു ഇമാം ഒരു ഇമാം, രണ്ടേ ആൾ ആടെയുണ്ട് വയ്യ. പറഞ്ഞെങ്കിൽ പറ്റുമോ നിങ്ങൾക്ക്? ആ മൈക്കാനെ ചിന്തിച്ചു നോക്കും. അതുകൊണ്ട് എത്ര വിഷമുണ്ട്. ഈ രണ്ടാൾ നിസ്കരിച്ചു, ഒരു മൂന്നാമത്തവനാടെ മസ്ബൂക്കായിട്ട് നിസ്കരിച്ചാൽ, പിന്തി വന്ന് നിസ്കരിച്ചാൽ ഈ മൈക്കയിലെ ഇവന്റെ ശബ്ദം, പിന്നെ പ്രത്യേകിച്ച് മൈലാമാർക്കൊന്നുണ്ട്, മൈക്ക കെട്ടിയാൽ ശബ്ദം കൂടുക. മൈക്ക കൊണ്ട് ശബ്ദം കൂടും, എന്റെ ശബ്ദവും കൂടും. മൈക്ക കെട്ടിയ അവന്റെ ശബ്ദത്തിലേക്ക് കണക്കില്ല, ഉള്ളത്തര ആർപ്പട്ട കൊടുക്കുകയും. ഈ മൈക്കന്റെ മുന്നിൽ അവൻ ദിക്റും അവൻ അദാനും അവൻ ഇഖാമത്ത്, ഈ നിസ്കാരവും ഈ ദിക്റും ഒക്കെ ചൊല്ലിയിട്ട് ആ മസ്ബൂക്കിലേക്ക് തശ്വീഷ് ഉണ്ടെങ്കിൽ തനിച്ച ഹറാമല്ലേ? തോന്നിയാസയാ. പള്ളി അസാരത്തന്നുള്ളത് നിസ്കാരത്തിനിക്കാണ്. നിസ്കാരത്തിനിക്ക് ശല്യം വരുന്ന ഒരു സാധനവും പള്ളിയിൽ പറ്റൂല. പുറത്ത് ഇത് ഞാൻ പറഞ്ഞതിന്റെ മുത്തതിയാ കുഞ്ഞുങ്ങൾ. ഏ അഫ്സൽ ദിക്ർ ഉറക്കെ ചെല്ലുന്നില്ലാത്ത കേസുണ്ട് എന്റെ അടുത്ത്. ഞങ്ങൾ ദർസിന് മുത്താലിം ഇങ്ങോട്ട് അഫ്സൽ ദിക്ർ അഫ്സൽ ദിക്ർ എന്ന് പറയും, പതുക്കെ ഇങ്ങനെ ഉറക്കെ ചെല്ലൽ കുറവാണ്. ഉറക്കെ ചെല്ലുവാണ് മസ്ബൂക്കിങ്ങളുണ്ട്, അവർക്ക് ശല്യം വരും. അങ്ങനെ ശല്യം വരാൻ പാടില്ല.
ബഹുമാനമുള്ളവരെ, അദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ട്. കാര്യമുണ്ടെങ്കിലും ഇതിന് സമ്മതിച്ചു കൊടുക്കാൻ, ഇതിനെ അനുസരിക്കാൻ എത്ര ആൾക്കാരാണുള്ളത്? സമസ്തക്കാർ ഒട്ടും അത് വിഷമുള്ള കാര്യമാണ്. അവർക്കാണ് ഈ മൈക്ക് വേണ്ടിയത്. മൈക്ക് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പള്ളിയിൽ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും ഷൂട്ടിങ്ങിലാണ്, എല്ലാം ഷൂട്ടിങ്ങിലാണ്. ആ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്തതായിരിക്കുന്ന ഇബാദത്ത് ഫറദായ ഇബാദത്താണെങ്കിൽ ജമാഅത്തായി ചെയ്യേണ്ട ഒരുപാട് നിസ്കാരങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഒരുപാട് സുന്നത്തുകൾ നമ്മൾ ആരും അറിയാത്ത രീതിയിൽ ചെയ്യേണ്ടതുമുണ്ട്. അതിനാണ് കൂടുതൽ ഫലമുള്ളത്. അപ്പോൾ ജമാഅത്തായി ചെയ്യുന്നത് അത് എല്ലാവരും കണ്ടുകൊണ്ട് ചെയ്യുന്ന ഇബാദത്താണ് ജമാഅത്ത് നമസ്കാരം. അത് നമുക്ക് സവാബുകൾ കൂടുതൽ കിട്ടാനും നമ്മൾ പള്ളിയിൽ നിന്ന് അകന്നു നിൽക്കാതിരിക്കാനും വേണ്ടിയാണ് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖേന നമുക്ക് അത് പറഞ്ഞു തന്നിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് ഈ ഇബാദത്തുകൾ അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത് കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞത് ഓക്കെ, മൈക്കയിൽ ഒച്ചം വെച്ചും കൊണ്ട് അവിടെ ചെയ്യുന്ന ഇബാദത്തുകൾ കൊണ്ട് പിന്നെ താമസിച്ചു വന്ന് നമസ്കരിക്കുന്നവരുടെ നമസ്കാരത്തിന് കോട്ടം തട്ടുന്നു. പിന്നെ നമസ്കാരമല്ലാത്തതിന് ഒന്നിനും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്നത് പറയുന്നത് നല്ല പോലെ ചിന്തിച്ച് അതിന് ചെയ്യേണ്ടതുമാണ്. പിന്നെ ഇവിടെ ഈ ഷൂട്ടിംഗ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ക്യാമറ ഫിറ്റ് ചെയ്യാത്ത ഒരു പള്ളിയുമില്ല. അപ്പോൾ അതിനെ പിന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ട് അതിൽ കാസ്റ്റ് ഇത് ക്യാഷ് ഉണ്ടാക്കുന്നു. അപ്ലോഡ് ചെയ്തും കൊണ്ട് ആ നമസ്കാരം നമ്മുടെ വീഡിയോയിൽ വരും. ആ വീഡിയോന്റെ ഇടയ്ക്ക് ഹറാമായതും ഹലാലായതും കാണപ്പെടേണ്ടതും കാണാൻ കഴിയാത്തതും എല്ലാം പരസ്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് വരും. അപ്പോൾ ഈ നമസ്കരിച്ചതിനും ദിക്റെടുത്തതിനും ഈ മൈക്ക വെച്ചും ഒച്ചത്തിൽ ഇബാദത്തെടുത്തതിനും അവിടെ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളുടെ ഷൂട്ടിങ്ങും എല്ലാം മൊത്തത്തിൽ ഈ വീഡിയോയിൽ വരും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന സവാബിനേക്കാൾ ആ സവാബിനെ കാത്തു നിൽക്കേണ്ടതില്ല, ഇവിടെ യൂട്യൂബ് കമ്പനിക്കാർ തരുന്നു. അപ്പോൾ നമ്മുടെ ഇബാദത്ത് എത്ര ശരിയായിരിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് കൂടുതൽ പറയേണ്ടതില്ല, കൂടുതൽ പറയേണ്ടതില്ല. പള്ളിയിലകത്ത് ഇതുപോലെയുള്ള അനാവശ്യ മൈക്കുകളും അവിടെ നടക്കുന്ന ഷൂട്ടിങ്ങുകളും ഇത് തടയേണ്ടതാണ്. ഞാനൊന്ന് കുറച്ച് പള്ളികളിൽ ബാംഗ്ലൂരിൽ കണ്ടതാണ്, ഇതിൻ്റെ അകത്ത് ഒരു ഷൂട്ടിങ്ങും പാടില്ല എന്ന് അവിടെ എഴുതിയും അതിൻ്റെ അതിനെ ബാൻ ചെയ്തുകൊണ്ട് പറയുന്നതായും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിലോ സമസ്തകളുടെ പള്ളിയിലാണെങ്കിലോ ഇതൊന്നും ബാനായിട്ടില്ല. പണ്ടത്തെ കാലത്ത് ഹറാമെന്ന് പറഞ്ഞത് എല്ലാം ഇവർ ഹലാലാക്കി പുതിയൊരു മതമുണ്ടാക്കിയ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഇവിടെ പറയുന്ന ആ ഉസ്താദ് പറഞ്ഞതിന് നല്ല ഒരു അർത്ഥമുണ്ട്, അത് അനുസരിക്കേണ്ടതാണ്. അതിനെ അനുസരിക്കാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.